നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂമായി ഇത് Filmibeat Malayalam. ഷാഫിയുടെ സംവിധാനത്തിൽ mamootty, മനോജ് കെ ജയൻ, salim kumar, ഗോപിക, സുരാജ് വെഞ്ഞാറമൂട് എന്നിവരൊക്കെ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് രണ്ടായിരത്തി ഏഴിൽ പ്രദർശനത്തിനിറങ്ങിയ ഹാസ്യത്തിനും അതുപോലെ തന്നെ സങ്കടത്തിനും പ്രാധാന്യമുള്ള മലയാള ചലച്ചിത്രമാണ് മായാവി. മായാവിയൊക്കെ എങ്ങനെ മറക്കാനാണ്, അതുപോലെ നമ്മളെ ചിരിപ്പിച്ചൊരു സിനിമയാണല്ലോ. എന്തായാലും mamootty പ്രധാന കഥാപാത്രമായ മായാവി എന്നറിയപ്പെടുന്ന ഇരുട്ടടിക്കാരൻ മഹിയുടെ വേഷത്തിൽ അഭിനയിച്ചിരിക്കുന്നു, നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചിരിക്കുന്നു. വൈശാഖ മൂവീസിൻ്റെ ബാനറിൽ പി രാജൻ നിർമ്മിച്ച ഈ ഒരു ചിത്രം വിതരണം ചെയ്തത് വൈശാഖ മൂവീസാണ്. കഥ, തിരക്കഥ, സംഭാഷണം എന്നിവയെല്ലാം നിർവഹിച്ചത് rafi meccartin. ഇനി നമുക്ക് സിനിമയുടെ വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ, രാജമാണിക്യത്തിന് ശേഷം mamootty കൈവച്ച കോമഡി ചിത്രങ്ങളൊന്നും അത്രയ്ക്കങ്ങ് ജനം സ്വീകരിച്ചു എന്ന് നമുക്ക് കരുതാൻ വയ്യ. കാരണം രണ്ടായിരത്തി അഞ്ചിലാണ് രാജമാണിക്യം എന്നൊരു വമ്പൻ ഹിറ്റ് വരുന്നത്. അതിനുശേഷം രണ്ട് വർഷം എടുത്തു mamootty യിൽ നിന്നും ഒരു മികച്ച ഒരു കോമഡി സിനിമ വിജയിക്കുവാൻ. അതിന് ഇടയിലിറങ്ങിയ സിനിമകൾ തുറുപ്പുഗുലാൻ, അതുപോലെ തന്നെ ഭാർഗവചരിതം മൂന്നാം ഖണ്ഡം, പോത്തൻ ബാവ, ആക്ഷൻ സിനിമ ബൽറാം വേഴ്സസ് താരാദാസ് എന്നീ സിനിമകളൊക്കെയായിരുന്നു. അതിൽ തുറുപ്പുഗുലാൻ ഭേദപ്പെട്ടൊരു വിജയമായിരുന്നു. ബാക്കിയുള്ള സിനിമകളൊക്കെ തിയേറ്ററുകളിൽ അമ്പെ പരാജയപ്പെടുകയും ചെയ്തു. എന്നാൽ മായാവി mamootty യുടെ കോമഡി ചിത്രങ്ങളിൽ മറ്റൊരു വിജയമായി മാറി. മായാവിയിലൂടെ രണ്ടായിരത്തി ഏഴിൻ്റെ തുടക്കത്തിൽ തന്നെ തിയേറ്ററുകളിൽ mamootty ഉത്സവ പറമ്പുകളാക്കി എന്ന് പറയാം. ആ ഒരു സിനിമ ഇറങ്ങിയ ഒരു ആ ഒരു കാലഘട്ടത്തിൽ മൂന്നാഴ്ചക്കുള്ളിൽ ആറ് കോടിയോളം ഗ്രോസ് കളക്ഷനാണ് അന്ന് മായാവി നേടിയത്. അതൊരു ഭയങ്കര സംഭവമായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. എന്തായാലും രണ്ടായിരത്തി ഏഴിൽ ആദ്യത്തെ മെഗാ ഹിറ്റ് എന്ന പദവി സ്വന്തമാക്കി കഴിഞ്ഞ ഒരു സിനിമ കൂടിയാണ് മായാവി. ഒരു രസികൻ ചിത്രത്തിന് വേണ്ട ചേരുവകളെല്ലാം ഇതിൽ സമാസമം സംവിധായകൻ ചേർത്തിരിക്കുന്നു എന്ന് പറയാം. കഥയിലേക്ക് വരികയാണെങ്കിൽ കഥാനായകനായ മഹിയെ, അതായത് mamootty യെക്കുറിച്ച് കാര്യമായിട്ടൊന്നും സംവിധായകൻ പറയുന്നില്ല. ഒരു അനാഥനാണ് അദ്ദേഹം. കഥയുടെ തുടക്കത്തിൽ ജയിലിലാണ് സിനിമ കാണിക്കുന്നത്. ഇരുട്ടടിയിലാണ് നമ്മുടെ നായകൻ മഹി സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. ആളറിയിക്കാതെ അല്ലെങ്കിൽ തെളിവുകൾ ബാക്കി വയ്ക്കാതെ ഭയങ്കരമായിട്ടുള്ള വേഗവും ബലവും കൊണ്ട് ശത്രുവിനെ ഇടിച്ചിടുവാനുള്ള മഹിയുടെ സാമർഥ്യം മഹിക്ക് മായാവി എന്നൊരു ഓമന പേര് നൽകിയിരിക്കുകയാണ്. ജയിലിൽ വെച്ച് കിട്ടുന്ന കൂട്ടുകാരനാണ് ബാലൻ. ഈ ഒരു വേഷത്തിലെത്തിയിരിക്കുന്നത് മനോജ് കെ ജയനാണ്. സ്വാതന്ത്ര്യദിനത്തിൽ ശിക്ഷ ഇളവ് ചെയ്ത് പുറത്തിറങ്ങുന്ന മഹി ബാലൻ്റെ സഹോദരൻ്റെ ഓപ്പറേഷനുള്ള പണം എത്തിക്കാമെന്ന് ബാലന് വാക്ക് നൽകുകയാണ്. പുറത്തിറങ്ങുന്ന മഹി ആദ്യം കാണുന്നത് ഉറ്റ സുഹൃത്തും അതുപോലെ തന്നെ അല്ലറ ചില്ലറ മോഷണം നടത്തി ജീവിക്കുന്നവനുമായ ഗിരിയെയാണ്. ഗിരിയെ മറക്കാൻ പറ്റത്തില്ല. സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ലൈഫിൽ, അദ്ദേഹത്തിൻ്റെ ഫിലിമോഗ്രാഫിയിൽ ബ്രേക്ക് നൽകിയൊരു വേഷമാണ് ഇതിലെ മായാവിയിലെ ഗിരി എന്ന് പറയുന്ന വേഷം. പണം സംഘടിക്കുവാനായി ഒരു കൊലക്കുറ്റം ഏറ്റെടുക്കുവാൻ മഹി തയ്യാറാവുകയാണ്. ആ ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് അറിയുന്നത് കൊലപാതകം നടന്നിട്ടില്ല എന്നുള്ളൊരു കാര്യം, നടക്കുവാൻ പോകുന്നതേ ഉള്ളൊരു കൊലപാതകം. ഐരാണിമുട്ടം കുടുംബവുമായിട്ടുള്ള ശത്രുതയുടെ പേരിൽ സുരേന്ദ്രൻ എന്ന നാട്ടുപ്രമാണി, അതായത് വിജയരാഘവൻ, ആ ഒരു കുടുംബത്തിലെ ഏഴുപേരെ വകവരുത്തിയിരുന്നു. അതിനു പകരമായി ഐരാണിമുട്ടത്തെ ശിവശങ്കരൻ എന്നൊരു ക്യാരക്ടർ, അതായത് സായികുമാർ ചെയ്ത വേഷം, സുരേന്ദ്രൻ്റെ അച്ഛനെയും സഹോദരനെയും കൊന്ന് ജയിലിലാണ്.
എന്തായാലും ഇങ്ങനെ കഥ അങ്ങോട്ട് മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ നർമ്മപ്രധാനമായ രംഗങ്ങളിലൂടെ സസ്പെൻസ് ചോർന്നു പോവാതെ കഥ പുരോഗമിക്കുകയാണ്. കൊലപാതക കുറ്റം ഏറ്റെടുക്കാനെത്തുന്ന മായാവി ഒടുവിൽ കൊല്ലപ്പെടേണ്ടയാളിൻ്റെ രക്ഷകനാവുകയാണ്. മറ്റു ചില സംഭവവികാസങ്ങളും കഥയിലുണ്ട്. സുരാജിൻ്റെയും സലീം കുമാറിൻ്റെയും തമാശകളാണ് ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കൂടാതെ mamootty യുടെ ഡയലോഗുകളും അതുപോലെ തന്നെ കൊച്ചിൻ ഹനീഫ, മാമുക്കോയ, സ്ഫടികം ജോർജ്, കീരിക്കാടൻ ജോസ്, മണിക്കുട്ടൻ തുടങ്ങിയവരുടെ പ്രകടനങ്ങളും ഈ ഒരു ചിത്രത്തിൽ പ്രധാനം തന്നെയാണ്. എന്തായാലും സുരാജ് വെഞ്ഞാറമൂടും അതുപോലെ തന്നെ സലീം കുമാറിൻ്റെയും കോമഡി വേഷം ഇന്നും നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കുന്നു. എന്തായാലും ട്രോളന്മാരുടെ ഇഷ്ടപ്പെട്ട സിനിമ തന്നെയാണ് മായാവി. സുരാജ് വെഞ്ഞാറമൂടിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ സലീം കുമാറിൻ്റെ ആ ഒരു ഭാവങ്ങളൊക്കെ നമ്മളിപ്പോഴും എത്രത്തോളം യൂസ് ചെയ്യുന്നുണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കറിയാം. സിനിമയിലേക്ക് വരുവാണെങ്കിൽ അനാവശ്യമായ സംഘട്ടന രംഗങ്ങൾ ഒഴിവാക്കി കഥ മുഷിപ്പില്ലാതെ വേഗത്തിൽ പറഞ്ഞു പോകുവാൻ സംവിധായകൻ ശ്രദ്ധിച്ചിട്ടുമുണ്ട്. ഉള്ള സംഘട്ടന രംഗങ്ങളെ തന്നെ ദൈർഘ്യത്തിൽ ഒരു മിതത്വം പാലിച്ചിരിക്കുന്നതും ഈ സിനിമയുടെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അനാവശ്യമായി കഥാപാത്രങ്ങളെ തിരികെ കയറ്റിയിട്ടുമില്ല. എന്തായാലും മായാവിയുടെ രണ്ടാം ഭാഗം ഒരുങ്ങുന്നു എന്നൊരു വാർത്ത നേരത്തെ രണ്ടായിരത്തി പതിനേഴിലൊക്കെ കേൾക്കുകയുണ്ടായി. സംവിധായകൻ shafi തന്നെ അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു. കഥയൊക്കെ റെഡിയായിട്ടുണ്ട്, വലിയൊരു ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമയാണ്. എന്തായാലും അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളും ഇപ്പോൾ രണ്ട് വർഷമായിട്ട് അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്തായാലും മായാവിക്ക് ഒരു രണ്ടാം ഭാഗം ഒരുക്കട്ടെ അല്ലെങ്കിൽ വരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. കാരണം നമ്മൾ ഒരുപാട് ചിരിപ്പിച്ച രണ്ടായിരത്തി ഏഴിൽ ഒരു കിടിലം സിനിമ തന്നെയാണ് മായാവി. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. ഇത് Filmibeat Malayalam.